ഹലോ ഗൈസ്, നമ്മൾ കൃഷിസ്ഥലം എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഹലോ ഗൈസ്, കൃഷിസ്ഥലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ ദാ ഗോപിയുണ്ട്, മുണ്ടേ പോയിട്ടുണ്ട്. ഇവിടെ പിന്നെ അട്ടയുടെ പ്രശ്നമുണ്ട് കാലിലൊക്കെ. അപ്പോൾ ഡെറ്റോളൊക്കെ ദാ കാലിലൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ടാണ് നിൽക്കുന്നത്. ദാ ഇവിടെ അതാ ഓറഞ്ച്
ഏതാണ്ട് പാക്ക് നോക്കിയാണ് തിന്ന് തീർത്തേക്കണം.
എവിടെ എന്തത് വാക്ക.
പാക്ക് തിന്നിട്ടേക്കണ നോക്കിയാണ്.
ദാ ഇതൊക്കെ ഓറഞ്ചാണ്. ദാ ഓറഞ്ച്. വയനാടുള്ള മേച്ചേരി മലയിലെ മുരുകൻ്റെ എസ്റ്റേറ്റിലെ കൃഷി കാഴ്ചയിലെ നാലാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ജാതി എത്രയെണ്ണം വെച്ചിട്ടുണ്ട്?
ജാതി ഇപ്പം നൂറെണ്ണം വെച്ചു, നൂറോ നൂറ്റി അഞ്ചോ.
ഇതാ നമ്മൾ നൂറ്റിയഞ്ച് ജാതി. ഇതെന്താ സാധനം?
ഇത് ഇത് ആനയുടെ ഇതാണ്.
ആനയുടെ ഒന്നുമല്ല, ഇത് പറയാൻ സുരേഷ് പറഞ്ഞ ആന ചവിട്ടിയാണ്. ഇവിടെ ഒന്നും വന്ന ആനയും ചവിട്ടി കാണൂല.
ആര് പറഞ്ഞു?
ഇവിടെ വരോ ആന വരുമോ? ഇവിടെ
എന്ത്
പിന്നെ
വരുമല്ലേ? ആന വരുമെന്നൊക്കെ പറയുന്നു.
രൂപ അമ്പത് രൂപ വരുതായി.
ആ ഗ്രാമ്പുവും ജാതിയും വെച്ചിട്ടുണ്ട് ഇതിനുണ്ട്.
ഇത്
ഇതാ ഇത് ഇത് ജാതി
അല്ല, ഞാൻ പറഞ്ഞ പറമ്പിൽ ഇങ്ങനത്തെ സാധനങ്ങൾ നിൽക്കട്ടെന്ന് വെറുതെ കിടക്കണമെന്നുണ്ട്.
വെറുതെ എന്തിന് വെറുതെ മറ്റേ ഉപയോഗമുള്ള
അല്ലല്ല, ഗ്രാമ്പു നല്ലതാണ്. ഇതാ
ഇതെല്ലാം നല്ലത്.
നല്ലത് തന്നെ. ഇത് ഇത് പറിച്ചെടുക്കണം.
അവൻ കിടന്ന് കുരയ്ക്കുന്നു കേട്ടോ.
ഇതൊരു നൂറ് മരം ഉണ്ടെങ്കിൽ സുഖമായിട്ട് പറിച്ചെടുക്കും.
ഈ
എടുക്കാം.
അതിനുള്ള സ്കില്ല് ഇവിടെ ഇല്ല.
ആ
ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാകണം എവിടെയെന്ന് അറിയാമോ? നാഗർകോവിൽ ഭാഗം, കന്യാകുമാരി ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്.
എടാ, എൻ്റെ വീട് ഇപ്പം ഇരിക്കില്ലേ, അതിൻ്റെ അടുക്കളയ്ക്കകത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് നല്ല ഇത്.
ജാതിയാ
ആ അത് അത് പൂത്ത് നിൽക്കുകയായിരുന്നു. ഞാൻ അത് കെട്ടുമ്പോൾ ഞാനത് മണ്ണിട്ട് പിടിച്ച് പിടിച്ച് പോലും എന്ത് ചെയ്തില്ല, വെട്ടിയില്ല.
ഇത് ജാതിയല്ലേ? ഇത് ജാതിയല്ലേ? ജാതി തൈ.
ഒരെണ്ണം കൊണ്ട് നിന്നത്.
ആ നാലെണ്ണം കാണുന്ന ഗ്രാമ്പു.
ഇതെടുത്ത് മണത്ത് നോക്ക് അതിൻ്റെ ഇല.
നോക്കട്ടെ. മണമില്ലേ? നല്ല മണമുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം ഇനി.
അത് ഞാൻ ഈ ഞാൻ അവിടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ അവിടെ നിൽക്കുന്ന പുല്ലെല്ലാം പോയി.
ജാതി, ഗ്രാമ്പു, ഓറഞ്ച്, കാപ്പ്, കോഫി. ഈ സാധനം നാരകം.
ഏതാണ് അത്? നാരകം. അത് ഓറഞ്ച് വെച്ച് നാരകമായത്.
ശരി.
ഓറഞ്ച് വെച്ചപ്പോൾ നാരകമായില്ലേ?
മൂട്ടിന്ന് ബഡ് മാറിയൊക്കെ പിടിക്കും.
വെട്ടുമാറി പിടിച്ച് നാരകമായി. ബഡ്, ഓ ബട്ടിൻ്റെ
അതങ്ങനെ
ഒരുപാട് സാധനമുണ്ട്. ജാതി ഇതെല്ലാം ഉണ്ട്. അങ്ങോട്ട് തരു. ആ പൂവ് നിൽക്കണമല്ലേ ഫുള്ള്.
അതിൻ്റെ അതിൻ്റെ മണ്ടേ കയറി.
നമ്മൾ താഴോട്ട് പോവുകയാണ്. നമ്മളെ ഗോപി അങ്ങോട്ട് പോകുന്നുണ്ട് മുമ്പേ. തൊഴിലാളിയും തൊഴിലാളിയും കൂടെ ഒന്ന് കൊള്ള പറിക്കും.
നമ്മൾ എത്ര പറിച്ചാലും തീരില്ല.
തീരൂല. അത് എത്ര പറിച്ചാലും താഴോട്ടും കിടക്കി കള ചെത്തി മറിച്ച് മറിച്ച് വെച്ച്
പണിക്കാർ വെച്ച് മൂടോടെ ചെത്തി വൃത്തിയാക്കിയാൽ ശരിയാവും. പിന്നെ കാണുമ്പോൾ ഒരു സങ്കടം കൊണ്ട് നമ്മൾ ചെയ്യണമെന്നുള്ളത്.
പക്ഷെ ആ അതെ അത് ആ നിനക്കും തോന്നിയല്ലേ ഓടിക്കാൻ?
പൂച്ചെടി ഓടിക്കാൻ അതോ അങ്ങ് ഫ്രണ്ടിലേ പോയി.
ആ
ഇതിൻ്റെ പേര് ക്രോട്ടിൽ ഏരിയ എന്നാണ്. അത് ഈ ഈ ആ പോണ ബട്ടർഫ്ലൈയുടെ പേര് ബ്ലൂ ടൈഗർ എന്നാണ്.
ആ
കാണാൻ വയ്യ പോട്ട്.
അപ്പോൾ ആ ടൈഗറും ഒരു ക്രോ എന്നൊരു കറുത്ത ബട്ടർഫ്ലൈ ഉണ്ട്, കോമൺ ക്രോ.
ഏ
ആ രണ്ട് ബട്ടർഫ്ലൈസും ഇതിൻ്റെ സാപ്പിൽ നിറച്ച് കുടിക്കും. കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബോഡി ടോക്സിക് ആകും.
ടോക്സിക് ആയി കഴിഞ്ഞാൽ ഈ കിളികൾ പോലത്തെ സാധനം അതിന് തിന്നില്ല, ടേസ്റ്റ് മോശമായിരിക്കും, അതിന് തിന്നുകയില്ല.
തിന്നൂല. ആ
അതുകൊണ്ട് ഇതിനെ വന്ന് ഇങ്ങനെ സാപ്പ് ചെയ്ത് കുടിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഒരെണ്ണമല്ല, വന്നാൽ ആയിരക്കണക്കിന്
അത് ശരി.
ആവശ്യമില്ല. പക്ഷെ ഇപ്പം അമ്മ കാണാൻ പറ്റിയില്ലല്ലേ?
ബട്ടർഫ്ലൈ ഇങ്ങനെ. എൻ്റെ വീഡിയോ അതിനകത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം, നിനക്ക് അയച്ചു തരാം.
ഉണ്ടല്ലേ? ആ, അത് മതി. ഓക്കെ.
പക്ഷേ ഈ സമയത്ത് അത് ഒന്നിച്ച് കെട്ടിയങ്ങ് വിടും.
കറുവപ്പട്ട. ആ,
എന്ന് ഒരു ഈ ഹൈറ്റ് ആകുമ്പോൾ താഴെ നിന്ന് വെട്ടിയിട്ട് പിന്നെ അതിൻ്റെ തൊലി എടുത്തിട്ട് അത് ഉണക്കിയെടുക്കും.
ഉണക്കി.
അപ്പോൾ പിന്നെ താഴെ നിന്ന് ഷൂട്ട് വരും. അങ്ങനെയാണ്. അപ്പോൾ ഞാനതൊന്നും നിൽക്കാൻ
കറുവപ്പട്ട സൂര്യൻ കറക്റ്റ് വന്നിരിക്കണം. ഏ
അതാണ് അത് തിന്നതാണ് ഇത്.
ഇവിടെ ആണ്ടാ മറ്റേ ഈ കറുകപ്പട്ടയിലും ഇത് ഇട്ട് പാഴി പോകുമല്ലേ മുട്ടയിട്ട്?
ഉം.
താഴെ പോവില്ല, അത് മുട്ടയിടുമ്പോൾ അത് വിരിയാതങ്ങ് പോകും.
ഓ, അങ്ങനെ ഉം. ഇവിടെ ഈ പോവും, ഇല അത്രയും പോവും.
അപ്പോൾ ഇല മുഴുവൻ ഇല മുഴുവൻ തിന്നും അത്.
തന്നെ.
ഹലോ ഗെയ്സ്, അപ്പോൾ കൃഷി വിശേഷങ്ങളൊക്കെ കേട്ട് നമ്മൾ ഇനി താഴെ എത്തി. എസ്റ്റേറ്റിൻ്റെ ബോർഡർ, ആ കാണുന്ന ചൂരലില്ലേ, അതാണ് എസ്റ്റേറ്റിൻ്റെ ബോർഡർ. അപ്പോൾ ഇനി ഒരുപാട് ഫലവൃക്ഷ തൈകളൊക്കെ അപ്പുറത്ത് നട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ മറ്റ് ഫലവൃക്ഷ തൈകളെ വിശേഷങ്ങളൊക്കെ മുരുകൻ എക്സ്പ്ലെയിൻ ചെയ്യും. അതൊക്കെ വീഡിയോ ഞാൻ ഇടും. അപ്പോൾ തുടർന്നിടുന്നതാണ്. അപ്പോൾ നിങ്ങളത് കാണണം. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.